നമ്മുടെ ലിയക്കുട്ടന് വയ്യാതായ കാര്യം നിങ്ങൾ അറിഞ്ഞിരുന്നോ? അപ്പോൾ ആ കാര്യമാണ് ഇന്ന് പറയുന്നത്. ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പേ നമ്മുടെ ലിയോ ഒരു ഹൈറ്റുള്ള സ്ഥലത്തിലോട്ട് ചാടി. അവിടെ അവൻ ഇടയ്ക്കിടയ്ക്ക് ചാടാറുണ്ടെങ്കിൽ ഇത്തവണ ചാടിയപ്പോൾ ചെറിയൊരു പണി കിട്ടി. ചാടിയപ്പം അവൻ വീണുപോയി. വീണ് കഴിഞ്ഞ് ആ സമയത്തൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. രാത്രി നടക്കാനായിട്ട് പോയ സമയത്ത് ലിയോനെ ഇവിടുന്ന് എഴുന്നേൽക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ലിയോ വെറുതെ കളിക്കുകയാണെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ സമയം നമ്മൾ ലിയോനോട് എഴുന്നേൽക്കാനൊക്കെ പറഞ്ഞപ്പം പിന്നെ അവൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇങ്ങനെ വീണ് വീണ് പോവുക, അതായത് കാലിനൊരു ബലക്കുറവുള്ളതുപോലെ നമുക്ക് തോന്നി. അങ്ങനെ നമ്മൾ ഡോക്ടറിൻ്റെ അടുത്തൊക്കെ ഫോൺ ചെയ്ത് ചോദിച്ചപ്പം നമുക്കൊക്കെ സാധാരണ വരുന്ന പോലെ ഒരു മസിൽ പിടുത്തം, ഉളുക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ വന്നതായിരിക്കാം എന്നൊക്കെ പറഞ്ഞ് മെഡിസിൻസ് ഒക്കെ തന്നു. ഇവിടെ ഞാൻ ലിയോനെ കാര്യമായിട്ട് കെയർ ചെയ്യുന്നത് കൊണ്ട് മറ്റേയാൾക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഇവളെന്തൊക്കെ കോപ്രായങ്ങളാണ് കാണിക്കുന്നത് നിങ്ങൾ കണ്ടോ? അന്നത്തെ ദിവസം രാത്രി നമ്മൾ ലിയോനെ എടുത്തിട്ടാണ് കൂട്ടിലോട്ടൊക്കെ മാറ്റിയത്. അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ വല്ലാത്തൊരു സങ്കടമായി. കാരണം അങ്ങനെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാത്തതാണല്ലോ. എപ്പോഴും ലിയോ ലാവി ഇങ്ങനെ ഓടിച്ചാടി കളിക്കുന്നതാണ് നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത്. ഒരു ദിവസം അത് നിൽക്കുക എന്ന് പറയുമ്പോൾ നമുക്കത് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് ലിയോ എഴുന്നേൽക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു നമുക്ക്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ അവൻ പതിയെ പതിയെ ശ്രമിച്ചു തുടങ്ങി. പിറ്റേ ദിവസം രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കും ഏകദേശം ഓക്കെ ആയി. പിന്നെ ഇന്നൊക്കെ നോക്കുമ്പം ഓൾമോസ്റ്റ് എല്ലാം ഓക്കെയാണ്. അവൻ പഴയതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും എഴുന്നേൽക്കാൻ ചെറിയൊരു സമയം എടുക്കുന്നുണ്ട്. സോ അന്നത്തെ ദിവസം രാത്രി നമ്മൾ ഡോക്ടറുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ഓർക്കണം, നമ്മുടെ ലിയക്കുട്ടിന് പ്രായമായി. സോ അവന് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലത്തെ അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഡോഗ്സിന് ഏജ് ആയി കഴിഞ്ഞാൽ ഈ അസുഖം വരുന്നത് വളരെ നോർമലാണ്. അപ്പോൾ നമുക്കതിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ ജോയിൻറ്റ് സപ്ലിമെൻറ്റ്സ് ഒക്കെ കൊടുത്ത് അതിനെ കൺട്രോൾ ചെയ്യാന്നല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സോ ഇങ്ങനെ ഹൈറ്റിലൊക്കെ ഇവൻ ചാടുന്ന സമയത്ത് പണ്ടത്തെ പോലെയല്ല. പണ്ടൊക്കെ എന്ന് പറയുന്നത് ഇവൻ്റെ ബോൺസിനൊക്കെ നല്ല സ്ട്രെങ്ത് ഉണ്ട്. അപ്പോൾ എത്ര ചാടിയാലും ഈ പ്രശ്നം വരില്ല. പക്ഷെ ഇപ്പം ഇവൻ ഏജ് ആയതുകൊണ്ട് അത് ഇവന് മനസ്സിലാവുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവൻ ചാടുമ്പോൾ ഒക്കെ ചിലപ്പോൾ സ്ട്രെങ്ത് ഒക്കെ കുറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ബുദ്ധിമുട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. ഒരു മൂന്നാല് മാസം മുമ്പ് ഈ സെയിം അവസ്ഥ അവന് വന്നതാണ്. അപ്പോൾ ഡോക്ടർ ഇപ്പം നമ്മളടുത്ത് ഫൈനലായിട്ട് പറഞ്ഞത് ഇവനിപ്പം ഇവൻ്റെ വേദനയും കാര്യങ്ങളൊക്കെ കുറയാനായിട്ട് ഒരു മെഡിസിൻ തന്നിട്ടുണ്ട്. അത് കഴിച്ച് തീർന്നിട്ട് എക്സ്റേ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എക്സ്റേ എടുത്തിട്ട് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്യണം. അതിന് കൂടെ തന്നെ ഒരു ജോയിൻറ്റ് സപ്ലിമെന്റും റെഗുലറായിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ലിയോ ലാവിക്ക് ജോയിൻറ്റ് സപ്ലിമെന്റ് കൊടുക്കുന്നുണ്ട്. സോ അത് കണ്ടിന്യൂ ചെയ്യാനായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. സോ നമ്മൾ വേറെ ഒന്നും നോക്കിയില്ല. ഈ ഒരു സംഭവം നടന്ന് പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ അധികം ഒന്നും ആലോചിക്കാതെ തൽക്കാലത്തേക്ക് ലിയോൻ ഒന്ന് കംഫർട്ടബിൾ ആവാൻ വേണ്ടിയിട്ട് ചെറിയൊരു മാറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊരു റബ്ബറിൻ്റെ മാറ്റാണ്, സ്ലിപ്പ് ആവുമൊന്നുമില്ല. ഇവൻ ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ഇവൻ എഴുന്നേൽക്കുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് എഴുന്നേൽക്കുന്നുണ്ട്. ടൈലാവുമ്പോൾ കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ് എഴുന്നേൽക്കാൻ. സോ നമ്മളിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വരികയാണ്. കാരണം ഇവർക്ക് ഏജായി. നമ്മൾ ഇവരുടെ കളിയും ചിരിയൊക്കെ കാണുമ്പം ആ ഏജിൻ്റെ കാര്യം മറന്നു പോവുകയാണ്. നമ്മൾക്കൊരു ഫോർട്ടി ഫിഫ്റ്റി ഏജിലൊക്കെ ആവുമ്പം മുട്ടുവേദന, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ വരുന്നില്ലേ? സോ ഈ ടൈലിലൊക്കെ ഇവരെ കിടത്തുന്നത് അത്ര നല്ല കാര്യമല്ല. സോ അതിനെക്കുറിച്ച് ഞങ്ങളിനി ചിന്തിച്ച് തുടങ്ങുകയാണ്. എന്തായാലും ഇവരെ കംഫർട്ടബിൾ ആക്കുന്ന രീതിയിൽ നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മൾ നല്ല നല്ല മാറ്റങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരണമെന്നാണ് വിചാരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ലിയോൻ്റെ അപ്ഡേറ്റ്. അപ്പോൾ രണ്ട് ദിവസം ഞങ്ങളൊന്ന് വീഡിയോയിൽ ഒരു ചെറിയൊരു മടി കാണിച്ചത് ഇതുകൊണ്ടാണ്. ഇനി ഞങ്ങൾ ഉഷാറായിട്ട് തിരിച്ചു വരുന്നതായിരിക്കും.